നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള മാലദ്വീപ് മന്ത്രിമാരുടെ അധിക്ഷേപ പരാമർശത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. സംഭവത്തിൽ മാലദ്വീപ് ഹൈക്കമ്മീഷണറെ ഇന്ത്യ വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. മാലദ്വീപ് ഹൈക്കമ്മീഷണർ ഇബ്രാഹിം ഷഹീബാണ് ഇന്ന് രാവിലെ വിദേശകാര്യ മന്ത്രാലയത്തിലെത്തിയത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ മാലദ്വീപ് മന്ത്രിമാരുടെ പരാമർശങ്ങൾ വിവാദമാകുന്നതിനിടെ മാലദ്വീപ് പ്രസിഡന്റ് ഇന്ന് ചൈനയിലെത്തുകയും ചെയ്തു. ചൈനയുടെ അടുത്ത സുഹൃത്താണ് മാലദ്വീപ്. പ്രധാനമന്ത്രിക്കെതിരായ മാലദ്വീപ് മന്ത്രിമാരുടെ പരാമർശത്തിൽ മാലദ്വീപ് ഹൈക്കമ്മീഷണറെ ഇന്ത്യ കടുത്ത അതൃപ്തി അറിയിച്ചപ്പോൾ തന്നെ എങ്ങും കയ്യടിയാണ്. തുടർന്ന് മന്ത്രിമാർക്കെതിരായി സ്വീകരിച്ച നടപടി മാലദ്വീപ് ഹൈക്കമ്മീഷണർ ഇന്ത്യയെ ഔദ്യോഗികമായി അറിയിച്ചു. മിനിറ്റുകൾക്കകമാണ് മാലദ്വീപ് ഹൈക്കമ്മീഷണർ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് മടങ്ങിയത്. തൽക്കാലം പരസ്യ പ്രസ്താവന വേണ്ടെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിക്കുന്നത്. കൂടുതൽ പ്രകോപനമുണ്ടായാൽ പരസ്യ പ്രസ്താവന നടത്തും. മാലദ്വീപിലെ മന്ത്രിമാർ നടത്തിയത് വംശീയ അധിക്ഷേപമാണെന്നാണ് കേന്ദ്ര സർക്കാർ വിലയിരുത്തിയത്. കടുത്ത ഇന്ത്യാവിരുദ്ധ നിലപാടുകാരനായ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഇന്നു മുതൽ പന്ത്രണ്ട് വരെ ചൈനയിൽ പോവുകയാണ്. സാധാരണയായി മാലദ്വീപ് പ്രസിഡന്റുമാർ അധികാരമേറ്റാൽ ആദ്യം സന്ദർശിക്കുന്നത് ഇന്ത്യയാണ്. എന്നാൽ കഴിഞ്ഞ നവംബർ പതിനേഴിന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ മുഹമ്മദ് മുയിസു ആ കീഴ്വഴക്കം തെറ്റിക്കുകയായിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ട് വിദേശയാത്ര നടത്തിയ അദ്ദേഹം ആദ്യം തുർക്കിയിലേക്കാണ് പോയത്. പിന്നീട് കാലാവസ്ഥാ ഉച്ചകോടിയിൽ സംബന്ധിക്കാൻ യു എ ഇയിലേക്ക്. ഇവിടെ വച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുയിസു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മൂന്നാമതായി ഇന്ത്യയിലേക്ക് എത്തും എന്ന് കരുതിയെങ്കിലും മുയിസു ചൈനയിലേക്ക് പോയിരിക്കുന്നു. അതേസമയം എവിടേക്ക് പോകണമെന്ന് തീരുമാനിക്കേണ്ടത്, ഏതു തരത്തിലുള്ള രാജ്യാന്തര ബന്ധം വേണമെന്ന് നിശ്ചയിക്കേണ്ടതൊക്കെ മാലദ്വീപാണെന്ന് ഇന്ത്യ പ്രതികരിച്ചിരുന്നു. മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇന്ത്യയും ചൈനയും ശ്രമിക്കുന്നതിനിടെ മാലദ്വീപ് ചൈനയുമായി അടുക്കാൻ ശ്രമിക്കുകയാണ്. ഇത് ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. രാജ്യാന്തര നാണയനിധിയുടെ റിപ്പോർട്ട് പ്രകാരം മാലദ്വീപിന് ചൈന ഒന്ന് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളർ കടമായി നൽകിയിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ മന്ത്രിമാരെ മാലദ്വീപ് ഭരണകൂടം പുറത്താക്കിയിരുന്നു. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ പരിഹസിച്ച് സമൂഹമാധ്യമത്തിൽ നടത്തിയ പരാമർശത്തിൽ ഇന്ത്യ കടുത്ത അതൃപ്തി അറിയിച്ചതിനു പിന്നാലെയാണ് നടപടി. മന്ത്രിമാരുടേത് സർക്കാരിന്റെ അഭിപ്രായമല്ലെന്ന് മാലദ്വീപ് പ്രസ്താവനയിൽ അറിയിച്ചു. ഇന്ത്യ കടുത്ത അതൃപ്തി അറിയിച്ചതിനു പിന്നാലെ മന്ത്രിമാരെ പുറത്താക്കി തലയൂരുകയാണ് മാലദ്വീപ്. തുടർന്ന് ചൈനയിലേക്ക് പ്രസിഡന്റ് പോവുകയും ചെയ്തു. അതേസമയം മുയിസു ചൈനയിലെത്തിയതും ഇത്തരത്തിൽ ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി വിശദീകരണം തേടുകയായിരുന്നു ഇന്ത്യ. മാലദ്വീപ് യുവജന വകുപ്പ് സഹമന്ത്രി മറിയം ഷിയുനയാണ് മോദിക്കെതിരെ അപകീർത്തികരമായ പരാമർശം ആദ്യം നടത്തിയത്. സഹമന്ത്രിമാരായ മാൽഷ ഹസൻ സിഹാൻ എന്നിവരും ഇതേറ്റുപിടിച്ച് സമൂഹമാധ്യമത്തിലൂടെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുകയായിരുന്നു. ലക്ഷദ്വീപിനെ മാലദ്വീപിലേക്ക് ഉപമിക്കുന്നതിനെതിരായ പോസ്റ്റുകളും ഇവർ പങ്കുവച്ചിരുന്നു. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെയായിരുന്നു വിവാദങ്ങളുടെ തുടക്കം. ലക്ഷദ്വീപിനെ മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഉയർത്തി ഇന്ത്യ മാലദ്വീപിൽ നിന്ന് ശ്രദ്ധ മാറ്റുകയാണെന്ന് മന്ത്രി അബ്ദുള്ള മഹ്സൂം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പങ്കുവച്ചു. പിന്നാലെ മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ പരിഹസിച്ച് മറ്റു മന്ത്രിമാരും രംഗത്തെത്തി. നരേന്ദ്രമോദിയെ കോമാളിയെന്നും ഇസ്രായേലിന്റെ പാവയെന്നും വിളിച്ചായിരുന്നു മറിയം അധിക്ഷേപിച്ചത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധവുമായി ഇന്ത്യക്കാരുമെത്തി. മാലദ്വീപിലേക്കുള്ള യാത്രകളും ബുക്കിങ്ങുകളും റദ്ദാക്കിയിരുന്നു. വലിയ രീതിയിലുള്ള ഒരു കടന്നുകയറ്റമായി മാറി. തുടർന്ന് വിശദീകരണവുമായി മാലദ്വീപ് സർക്കാർ രംഗത്തെത്തുകയായിരുന്നു. അതായത് മാലദ്വീപ് പ്രസിഡന്റ് ചൈനയിലേക്ക് പോയ ദിവസം തന്നെയാണ് ഇത്തരത്തിൽ ഇന്ത്യ ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി വിശദീകരണം തേടിയിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് വരേണ്ട വ്യക്തിയാണ് ഇത്തരത്തിൽ ചൈനയുടെ കൂട്ടുപിടിച്ച് ഇപ്പോൾ ചൈനയുമായി കരാർ